Vachanam_Thiruvachanam.
ദൈവപിതാവിൻ്റെ സ്നേഹവാത്സല്യവും ക്രിസ്തുവിൻ്റെ കൃപാകടാക്ഷവും പരിശുദ്ധാത്മാവിൻ്റെ നിറവും നിങ്ങളിൽ സമൃദ്ധമായി ഉണ്ടാകട്ടെ. നാം കാൽവരിയിൽ ക്രിസ്തുവിനോടൊപ്പം മരിച്ച ആ കള്ളന്മാരെ ധ്യാനിക്കുകയായിരുന്നു. വിശേഷിച്ച ആ നല്ല കള്ളനെ. കള്ളനായതുകൊണ്ട് തന്നെ ഒരു കള്ളൻ്റെ കഥ പറഞ്ഞു തുടങ്ങാം. പ്രായമേറെയായപ്പോൾ മോഷണമൊക്കെ ഉപേക്ഷിച്ച് വീട്ടിലിരിക്കുന്ന ഒരു കള്ളൻ ഒരു പ്രഭാതത്തിൽ മകൻ ഈ അപ്പനായ കള്ളനോട് പറഞ്ഞു, നമ്മുടെ കുടുംബ പാരമ്പര്യമാണ് മോഷണം, അത് തുടരാൻ ഞാനും ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് മോഷണമെന്ന കല എന്നെയും പഠിപ്പിക്ക്. അപ്പന് സന്തോഷമായി, തനിക്ക് പറ്റിയ മകൻ തന്നെ. അന്ന് രാത്രി തന്നെ അവർ അടുത്ത ഗ്രാമത്തിലെ ഏറ്റവും പണക്കാരൻ്റെ വീട്ടിൽ മോഷ്ടിക്കാൻ പോയി. എല്ലാവരും ഉറക്കത്തില. ആ മകനുമായിട്ട് കാണുന്ന നല്ല വസ്തുക്കളൊക്കെ അവ ശേഖരിക്കാൻ ആരംഭിച്ച് പെട്ടെന്ന് ആ വീട്ടിലൊരു അറ കണ്ടു. അറയിലായിരിക്കുമല്ലോ നിധി. അതുകൊണ്ട് മകനോടൊപ്പം പറഞ്ഞു, നീ അറയിലേക്ക് കയറ്, അതിലെന്താണെന്ന് നോക്ക്. മകൻ ആവേശത്തോടെ ഏന്തി വലിഞ്ഞ് അറയിലേക്ക് കയറി ഉടൻ അപ്പൻ വാതിലടച്ചളഞ്ഞു. എന്നിട്ട് സ്വരം കൊടുത്ത്. ആ ശബ്ദം കേട്ട് വീട്ടിലുള്ളവർ ഉണർന്നു. ഉണർന്നെന്ന് ഉറപ്പിച്ചപ്പോൾ അപ്പൻ ഓടി വീട്ടിലേക്ക്. മകൻ അറയിൽ പെട്ടും പോയി. ഒന്നും പറയാനാകുന്നില്ല, എന്തെന്നില്ലാത്ത അമർഷം. പക്ഷെ പെട്ടെന്ന് അവനൊരു ഉപായം തോന്നി. ഒരു പൂച്ചയുടെ സ്വരം കൊടുത്ത്. ഉണർന്നവർക്ക് തോന്നി അറയിൽ പൂച്ച പെട്ടുപോയിട്ടുണ്ടെന്ന്. അങ്ങനെ യജമാനൻ പറഞ്ഞ് ഭൃത്യരോട് വിളക്ക് കത്തിച്ച് അറ തുറന്നു നോക്കാൻ. അങ്ങനെ ഭൃത്യന്മാർ വിളക്ക് കത്തിച്ച് വാതിൽ തുറന്നതും വാതിൻ്റെ മറയിൽ ഒളിച്ചിരുന്ന ആ മകൻ വിളക്ക് ഊതിക്കെടുത്തി ഭൃത്യന്മാരെ തള്ളി മാറ്റി ഓടാൻ ആരംഭിച്ചു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി അതൊരു കള്ളനാണെന്ന്. ഉടനെ വീട്ടുകാരും ഭൃത്യന്മാരുമൊക്കെ കള്ളൻ്റെ പിന്നാലെ ഓടാൻ ആരംഭിച്ചു. കള്ളൻ ഓടി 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 ഒരു കിണറ്റിൻ്റെ കരയിലെത്തി. പെട്ടെന്ന് അയാൾക്ക് മറ്റൊരു ഉപായം തോന്നി. ഒരു കല്ലെടുത്ത് കിണറ്റിലേക്കിട്ട് അടുത്തുള്ള വൃക്ഷത്തിൻ്റെ മറയിൽ ഒളിച്ചു. പിന്നാലെ വന്നവർക്ക് തോന്നി കള്ളൻ കിണറ്റിൽ ചാടിയെന്ന്. അങ്ങനെ കള്ളനെ നോക്കി ആ കിണറ്റിന് ചുറ്റുമിരിക്കുന്ന സമയം നോക്കി നിശബ്ദനായിട്ട് ആ മകൻ ഓടി ഓടി ഒടുവിൽ സ്വന്തം വീട്ടിലെത്തി.
വീട്ടിലെത്തിയപ്പോൾ വീട് വരാന്തയിൽ ചാരുകസേരയിൽ അപ്പനിങ്ങനെ നെളിഞ്ഞിരിക്കുക. കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല. ഒരുപാട് ദേഷ്യത്തോടും സങ്കടത്തോടും കൂടി ആ മകൻ പറയുക, എത്രമാത്രം കഷ്ടപ്പെട്ടാണെന്നോ അപകട വഴികളൊക്കെ തരണം ചെയ്ത് ഞാൻ ഇവിടെ എത്തിയത്. ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോൾ അപ്പം പറഞ്ഞു, നീ അധികം വിശദീകരണങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. നീ വീട്ടിലെത്തി, അതിൻ്റെ അർത്ഥം നീ മോഷണമെന്ന കല പഠിച്ചു കഴിഞ്ഞെന്ന. അതെ, ഏറ്റവും വിദഗ്ധനായ കള്ളൻ എന്ത് കവർന്നെടുത്തു എന്നതല്ല, എങ്ങനെ അപകടങ്ങൾ അതിജീവിച്ചു എന്നതാ. എങ്കിൽ ഈ കാൽവരിയിലെ കുരിശിൽ കിടക്കുന്ന കള്ളന്മാരാരും വിദഗ്ധരായിരുന്നില്ല. കാരണം അപകടങ്ങൾ അതിജീവിച്ച് സ്വന്തം വീട്ടിലോ പ്രിയപ്പെട്ടവരുടെ അടുത്തോ എത്താൻ അവർക്കായില്ല. പിടിക്കപ്പെട്ടു, ഒടുവിൽ കുരിശിൽ കിടക്കുന്നു. ആ കുരിശിൻ്റെ വിരിമാറി കിടക്കുമ്പോൾ ആ നല്ല കള്ളൻ പറഞ്ഞ അവസാനത്തെ വാക്കുകളെയാണ് ഈ കഴിഞ്ഞ വചന വിചിന്തനങ്ങളിലൂടെ ഞാൻ പങ്കുവെച്ചുകൊണ്ടിരുന്നത്. അവൻ പറഞ്ഞ 4 സത്യങ്ങൾ: ദൈവത്തെക്കുറിച്ച്, സ്വന്തം ജീവിതത്തെക്കുറിച്ച്, ക്രിസ്തുവിനെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച്. അതിലാദ്യത്തെ സത്യത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ നാം ധ്യാനിച്ചു കഴിഞ്ഞ ആഴ്ച, ദൈവത്തെക്കുറിച്ച്. ഈ നിമിഷം നമുക്ക് ആ രണ്ടാമത്തെ സത്യത്തിലേക്ക് പ്രവേശിക്കാം, സ്വന്തം ജീവിതത്തെക്കുറിച്ച്. അവനെന്താണ് പറഞ്ഞത്? ഇടത് വിരത്ത് കടന്ന കള്ളനെ നോക്കിയിട്ട് അവൻ പറഞ്ഞില്ലേ, നീയും അതേ ശിക്ഷാവിധി തന്നെയാണ്. നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്. നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. അതൊരു തിരിച്ചറിവാണ്. ദൈവത്തിൻ്റെ ഭയത്തിൽ നിന്നും ഉള്ളിൽ ഉണർന്നൊരു തിരിച്ചറിവ്, നമ്മളൊക്കെ തെറ്റുകാരാണെന്ന തിരിച്ചറിവ്. ഈ നമ്മളെന്ന സത്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിലും 4 തലങ്ങളുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന്, എല്ലാവരും പാപം ചെയ്യുന്നുണ്ട്, എന്നാൽ ഏറെ പേരും അഭിനയിച്ചു കൊണ്ടിരിക്കുക. അഭിനയിച്ചുകൊണ്ട് ഉള്ളിലെ പാപങ്ങളെ നമ്മൾ ഒളിപ്പിച്ച് വെച്ചുകൊണ്ടിരിക്കുക. എളിമപ്പെടണം, രണ്ടാമത്തെ തലം. കാപട്യം ഉപേക്ഷിക്കുകയും എളിമപ്പെടുകയും ചെയ്തതിന് ശേഷം മൂന്നാമതായിട്ട് ക്രിസ്തുവിൻ്റെ കരുണയ്ക്ക് മുമ്പിൽ വന്ന് നിൽക്കാനാകണം. ക്രിസ്തുവിൻ്റെ കരുണയ്ക്ക് മാത്രമേ നമ്മളെ വീണ്ടെടുക്കാനാവൂ. അങ്ങനെ ക്രിസ്തു നമ്മളെ വീണ്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മളെത്ര ദുർബലരായിക്കൊള്ളട്ടെ, അവിസ്മരണീയം മഹത്തായ കാര്യങ്ങൾക്ക് ക്രിസ്തു നമ്മുടെ ഉപകരണമാക്കും. അതാണ് നാലാമത്തെ തലം. അതെ, നമുക്കൊന്ന് ആത്മപരിശോധന ചെയ്യാം. നമ്മുടെ ആത്മീയ ജീവിതം കാപട്യമാണോ? ദൈവത്തെ നമ്മളെക്കുറിച്ച് ഓർത്തുള്ളൊരു സങ്കടം തന്നെയാണ് നമ്മൾ ആത്മീയ കാര്യങ്ങൾ ഒരുപാട് അഭിനയിക്കുന്നുവെന്ന്. ആ അഭിനയത്തെ ക്രിസ്തു വിളിച്ച പേര കാപട്യം. അത്തിവൃക്ഷത്തെ അവിടെ നിന്ന് ശപിച്ചില്ലേ? കാരണം പച്ചപ്പ് കൊണ്ട് അത് അതിൻ്റെ ഫലരാഹിത്യത്തെ ഒളിപ്പിച്ചു വെച്ചു. നമ്മളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പുറമേ കാണിക്കുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുടെ പിന്നിൽ നമ്മുടെ ബലഹീനതകളെയൊക്കെ നമ്മളിങ്ങനെ ഒളിപ്പിച്ച് വെച്ചുകൊണ്ടിരിക്കുക. ഓർക്കുകയാണ്, ഒരു ചെറുപ്പക്കാരൻ വ്യക്തിത്വ വികസന ക്ലാസ്സുകളൊക്കെ നടത്തുന്ന ഒരു സുമുഖനായ ചെറുപ്പക്കാരനാണ്. ഒരുപാട് പേർ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ വരാറുണ്ട്. അങ്ങനെ പതിവായിട്ട് വരാറുള്ളൊരു പെൺകുട്ടി, അവർ സൗഹൃദത്തിലായി. വല്ലപ്പോഴുമൊക്കെ ഫോൺ വിളിക്കും, ചിലപ്പോഴൊക്കെ ഒന്നിച്ച് വന്ന് ചായ കുടിക്കും, നല്ല പുസ്തകങ്ങളൊക്കെ കൈമാറും. എത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും ആ പെൺകുട്ടി അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വ വികസന ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ പല പല കാരണങ്ങൾ പറഞ്ഞ് അവൾ ആ ക്ലാസ്സുകളിലൊന്നും വരുന്നില്ല. അയാൾക്ക് സങ്കടമായി. അവരൊക്കെ വിളിച്ച് ചോദിച്ചു, എന്താ ഇപ്പോൾ വലിയ തിരക്കാണ്, എന്താ എൻ്റെ ക്ലാസ്സിലൊന്നും വരാത്തത്? അപ്പോൾ വല്ലാത്ത വിഷമത്തോടെ ആ പെൺകുട്ടി പറയുക, ആദ്യമൊക്കെ നിങ്ങളുടെ ക്ലാസ്സുകൾ ആവശ്യത്തോട് വരുമ്പോൾ നിങ്ങളെനിക്കറിയില്ലായിരുന്നു. പതിയെ പതിയെ അടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങൾ പറയുന്ന മൂല്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനില്ല എന്ന്. You are a fraud. ഇതൊരു ദുരന്തം നിറഞ്ഞ വാക്കാണ്. ഒരുപാട് അകന്ന് നിൽക്കുന്നവർ നമ്മളെയൊക്കെ ബഹുമാനിക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാകും. പക്ഷേ കൂടുതൽ അടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ സ്വകാര്യതകളൊക്കെ അവർ തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെ നോക്കി അവർ പറയുമോ നമ്മളൊക്കെ അഭിനയിക്കുകയാണെന്നും. bible പറയുന്നു ഒരുപാട് വ്യക്തികളിങ്ങനെ അഭിനയിക്കുന്നു. ഒന്ന് ഓർത്ത് നോക്കുക, ആദ്യമായിട്ട് അഭിനയിച്ചത് ആ സർപ്പമാണ്. സർപ്പം വന്നിട്ട് ആദത്തെ ഹവ്വായെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. നന്മയുടെ വാക്ക് പറഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്ന്. അത് കേട്ട് പാപം ചെയ്തതിന് ശേഷം ആദവും ഹവ്വായി എന്താ ചെയ്തത്? അവരുടെ നഗ്നത ദൈവം കാണാതിരിക്കുവാൻ അത്തിവൃക്ഷത്തിൻ്റെ മറയിൽ ഒളിക്കുന്നു. ഈ അത്തിവൃക്ഷത്തിൻ്റെ മറ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ കാപട്യം. ചെയ്ത തെറ്റുകൾ ദൈവം കാണാതിരിക്കാൻ, മനുഷ്യർ കാണാതിരിക്കാൻ നമ്മുടെ കാപട്യത്തിൻ്റെ മറയിൽ നമ്മൾ ഒളിച്ചിരിക്കുക. പക്ഷേ ദൈവം കാണാതിരിക്കുമോ? മനുഷ്യരെ നമുക്ക് പറ്റിക്കാം, പക്ഷെ ദൈവത്തെ ആകില്ല. ഓർക്കുക, ആ യാക്കോബിനെ ഒരുപാട് ഒരുപാട് അഭിനയിക്കുന്നൊരു മനുഷ്യനാണവൻ. സ്വന്തം പിതാവിൻ്റെ മുമ്പിൽ. പിതാവ് വാർദ്ധക്യകാലത്ത് തൻ്റെ മൂത്ത മകൻ ഏസാവിനെ അനുഗ്രഹിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അത് അറിഞ്ഞ് ഏസാവിൻ്റെ വേഷം കെട്ടി വരുന്നുണ്ട് പായസവുമായിട്ട്, വിരുന്നുമായിട്ട്. അത് കഴിച്ചതിന് ശേഷം പിതാവ് സംശയത്തോട് ചോദിക്കും, നീ എൻ്റെ മകൻ ഏസാവ് തന്നെയോ എന്ന്. യാക്കോബ് പറഞ്ഞു, അതെ. അങ്ങനെ അനുഗ്രഹങ്ങൾ സ്വന്തമാക്കി. എന്നാൽ ആ കഥ അവിടെ അവസാനിക്കുന്നില്ല. യാക്കോബ് വളർന്നൊരു പിതാവായി, അവന് 12 മക്കളുണ്ടായി. അതിലൊരു മകൻ ജോസഫിനെ അവൻ ഒരുപാട് സ്നേഹിച്ചു. ആ സ്നേഹം മൂലം അവനൊരു നീണ്ട കുപ്പായം തയ്തു കൊടുത്തു. തൻ്റെ പ്രത്യേകമായ സ്നേഹം ജോസഫിന് കിട്ടിയതുകൊണ്ട് ബാക്കി 11 പേർക്കും അവനോട് അസൂയയായി. ഒരു ദിവസം അവനൊറ്റയ്ക്ക് കിട്ടിയപ്പോൾ ഈ 11 പേരും അവനെ പിടിച്ച് പൊട്ടക്കിണറ്റിലിടുന്നു. പിന്നെ ഇസ്മയേൽ ഗോത്രക്കാർ കടിമയായിട്ട് വിൽക്കുന്നു. എന്നിട്ട് അവൻ്റെ വസ്ത്രമെടുത്ത് അതിൽ രക്തം പൂശിയിട്ട്, ഏതോ കാട്ടുമൃഗത്തിൻ്റെ രക്തം പൂശിയിട്ട് സ്വന്തം പിതാവിൻ്റെ അടുത്ത് വന്നിട്ട് പറയുക, ഇവൻ ഏതോ കാട്ടുമൃഗം ആക്രമിച്ചു കൊന്നുവെന്ന്. നോക്കുക, യാക്കോബ് ഒരു മകനായിരിക്കും സ്വന്തം പിതാവിൻ്റെ മുമ്പിൽ അഭിനയിച്ചു. അവനൊരു പിതാവായപ്പോൾ അവൻ്റെ മക്കളും അതേപോലെ തന്നെ അഭിനയിക്കുന്നു.
ഇതൊക്കെ ആവർത്തിക്കപ്പെടുകയാണ് നമ്മുടെ ജീവിതത്തിൽ. ദൈവത്തെ മറന്ന് നമ്മളിങ്ങനെ ആത്മീയ കാര്യങ്ങൾ അഭിനയിച്ചു കൊണ്ടിരുന്ന് നമ്മളെ കണ്ടു പഠിക്കുന്ന മക്കളുണ്ട്. ഭാവിയിൽ അതിനേക്കാൾ മോശമായിട്ട് അവർ അഭിനയിക്കും. നമുക്കറിയാം, ദാവീദ് ഒരു അപരാധം ചെയ്തു, ഊറിയായുടെ ഭാര്യയെ മോഹിച്ചു, പാപം ചെയ്തതിന് ശേഷം ആ പാപം മറച്ചു വെക്കുവാൻ ആ ഊറിയായുടെ മുമ്പിൽ അഭിനയിക്കുന്നത്. അവന് വിരുന്ന് കൊടുക്കുന്നു, എന്നിട്ട് സ്വന്തം ഭാര്യയോടൊപ്പം പോയി ശയിക്കാൻ പറയുന്നു. എന്നാൽ ആ പ്രലോഭന സ്നേഹത്തിൽ അവൻ വീഴുന്നില്ല എന്ന് കണ്ടപ്പോൾ കുറേ കൂടി കഠിനമായ ഒരു അഭിനയമുറ അവൻ പുറത്തെടുക്കുകയാണ്. ഒരു കത്ത് എഴുതിയിട്ട് അവന് കൊടുത്തു വിടുന്നു യുദ്ധക്കളത്തിലേക്ക്. ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടി ഉള്ളൊരു കത്തായിരുന്നത്. ദാവീദ് ആദ്യമൊരു തെറ്റ് ചെയ്ത് അത് മറച്ചു വെക്കാൻ വേണ്ടി കുറേ കൂടി കഠിനമായ തെറ്റിലേക്ക് വീണു കൊലപാതകിയായി. ഇങ്ങനെ ചെറിയ ചെറിയ തെറ്റുകൾ മറച്ച് മറച്ച് വെച്ച് വലിയ വലിയ പാപങ്ങളിലേക്ക് വീഴുന്ന ഒരുപാട് മനുഷ്യരുടെ പ്രതീകമാണ് ദാവീദ്. വെറുതെ ഒന്ന് ആത്മപരിശോധന ചെയ്യാം, നമ്മളിങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയല്ലേ. പുതിയ നിയമം പറയുന്നത് എത്രയൊക്കെ അഭിനയിച്ചാലും ദൈവം പിടിക്കുമെന്ന് തന്നെയാണ്. ഓർത്ത് നോക്കുക, പാപത്തിൽ പിടിക്കപ്പെട്ട ആ സ്ത്രീയുടെ മുമ്പിൽ കല്ലെറിയാൻ കാത്തിരുന്ന ആ മാനവരാശിയോട് ക്രിസ്തു പറഞ്ഞതെന്താ? നിങ്ങൾ പാപമില്ലാത്തവൻ ആദ്യം കല്ലെറിയട്ടെ എന്ന്. അവർ തകർന്നു പോയി. കല്ല് താഴെയിട്ട് അവർ പിന്മാറി. പത്രോസ് വീമ്പ് പറയുന്നുണ്ട്, ആരൊക്കെ ഉപേക്ഷിച്ച് പോയാലും നിനക്ക് വേണ്ടി മരിക്കാൻ പോലും ഞാൻ തയ്യാറാണെന്ന്. ആ പത്രോസ് നോക്കി ക്രിസ്തു പറഞ്ഞത് എന്താ? എന്ന് കോഴി കൂവുന്നതിന് മുമ്പ് നീ എന്നെ 3 വട്ടം തള്ളി പറയുമെന്ന്. അവൻ്റെ അഭിനയവും തകർന്നു പോയി. അന്ത്യത്താഴ സമയത്ത് യേശുവിനോടൊപ്പം വന്നൊരു ഒറ്റുകാരനോട് യൂദാസ് സ്കറിയോത്ത, അവന് ഒറ്റിക്കൊടുക്കുവാനായിട്ട് അവൻ വാങ്ങിയ വെള്ളി നാണയവുമായിട്ടാണ് അവൻ ആ അൾത്താരമേശയിലേക്ക് വന്നത്. ക്രിസ്തു പറഞ്ഞു, ഇന്ന് മേശയിൽ കൈവെക്കുന്ന ഒരാൾ എന്നെ ഒറ്റിക്കൊടുക്കുമെന്നു. എല്ലാ ശിഷ്യന്മാരും ചോദിച്ചു, അത് ഞാനാണോ എന്ന്. യൂദാസും ചോദിച്ചു, അത് ഞാനാണോ എന്ന്. ക്രിസ്തു അപ്പോൾ പറഞ്ഞു, അത് നീ തന്നെ. താൻ അഭിനയിക്കുകയാണെന്നും താൻ ഒറ്റുകാരനാണെന്നും ക്രിസ്തു തിരിച്ചറിഞ്ഞിട്ടും അവൻ ആ ജീവിതം ഉപേക്ഷിച്ച് അനുതപിക്കാൻ തയ്യാറായില്ല. അഭിനയത്തിലൂടെ തന്നെ കടന്നുപോയി. അവനെക്കുറിച്ചാണ് ക്രിസ്തു പറഞ്ഞത്, ഇവൻ ഈ ഭൂമി ജനിക്കാതിരുന്നെങ്കിൽ ഇവന് നന്നെന്ന്. ഏറ്റവും കഠോരമായ വാക്യം. നമുക്കൊന്ന് ആത്മപരിശോധന ചെയ്യാം. നമ്മളിങ്ങനെ അഭിനയിക്കുകയാണോ? അഭിനയിക്കുകയാണെങ്കിൽ തിരിച്ചറിയുക, ദൈവമെല്ലാം കാണുന്നുണ്ട്. എങ്കിൽ ഈ കാപട്യത്തെ നമ്മൾ ഉപേക്ഷിക്കേണ്ടതുണ്ട്. കുറേ കൂടി എളിമയോടെ ദൈവത്തിന് മുമ്പിൽ അനുതപിക്കേണ്ടതുണ്ട്. നമ്മൾ എന്തൊക്കെയാണെന്ന ചിന്തയാണ് അഹങ്കാരം. നമ്മളൊന്നുമല്ല, ദുർബലരാണെന്ന ഏറ്റുപറച്ചില എളിമ. എളിമയ്ക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടത്. എന്നാൽ അമ്മയുടെ ഉദരത്തിലായിരിക്കെ തന്നെ നമ്മൾ പതിയെ പതിയെ അമ്മയിൽ നിന്ന് വളരുക, വലിയവരായിക്കൊണ്ടിരിക്കുക. പുറത്തു വന്നതിന് ശേഷം അമ്മയാകട്ടെ, അപ്പനാകട്ടെ, പ്രിയപ്പെട്ടവരാകട്ടെ, ഗുരുജനങ്ങളാകട്ടെ, സുഹൃത്തുക്കളാകട്ടെ, എല്ലാവരും നമ്മളെ വലിയവരാക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക. ചുറ്റും നടക്കുന്നതൊക്കെ ഒന്നാമതാകളെ കിടമത്സരങ്ങളല്ലേ? അതെ, എത്രയൊക്കെ വലുതായാലും നമ്മളൊന്നുമല്ല എന്നൊരു തിരിച്ചറിവ് വേണം.
സത്യം പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് എല്ലാം നേടി അവസാന വിജയത്തിൻ്റെ പടുകുടിയിൽ മുമ്പിലെത്തുമ്പോൾ തിരിച്ചറിയുന്നൊരു സത്യമുണ്ട്, ഇതൊക്കെ പാഴാണെന്ന്. ഒന്ന് ഓർത്തു നോക്കുക. അശോക ചക്രവർത്തി കലിംഗ യുദ്ധത്തിൽ എല്ലാവരും കൊന്നൊടുക്കി വിജയം വരിച്ചപ്പോൾ എല്ലാവരും വിചാരിച്ചു അവൻ സന്തോഷവാനായെന്ന്. എന്നാൽ അവൻ നിരാശനായത്. അലക്സാണ്ടർ ചക്രവർത്തി ലോകാതിർത്തിയോളം കീഴടക്കി വന്നവനാ. അതിർത്തിയുടെ നടുവിൽ അവന് തോന്നിയതെന്താ? നിസ്സഹായതയാ. എന്തൊക്കെ നേടി നേടി എന്ന് പറഞ്ഞാൽ പോലും അവസാനം നമ്മളെത്തുക നിരാശയാണ്. bible പറയുന്നു, വലിയവനാകാൻ മോഹിച്ചാൽ ജീവിതത്തിൽ തകർച്ചകൾ സംഭവിക്കുമെന്ന്. ആദവും ഹവ്വയും പാപം ചെയ്ത് എപ്പോഴാ? ദൈവത്തെപ്പോലെ വലിയവനാകാൻ ആഗ്രഹിച്ചതുകൊണ്ടാണ്. കായലിനെ നോക്കുക. ആബേലിൻ്റെ ബലി ദൈവം സ്വീകരിച്ചപ്പോൾ തൻ്റെ ബലി സ്വീകരിക്കാതെ പോയപ്പോൾ അവൻ അസൂയ തോന്നി. തന്നേക്കാൾ മറ്റൊരു വലിയവനാണെന്ന ചേതോ വികാരമാണ് അസൂയ. അസൂയാണ് ആദ്യത്തെ കൊലപാതകത്തിലേക്ക് നയിച്ചത്. ആദ്യ പാപവും ആദ്യ കൊലപാതകവും സ്വയം വലിയവനാകണമെന്നുള്ളിലെ അധമ ആഗ്രഹത്തിൽ നിന്നുണ്ടായതാണ്. ഒന്ന് ഓർത്ത് നോക്കുക. ബാബേൽ ഗോപുരം അത് അഹന്തയുടെ അടയാളമാണ്. ദൈവത്തോളം ഉയരാൻ ആകാശത്തോളം ഉയരമുള്ള ബാബേൽ ഗോപുരം അവർ പണിയാൻ ആഗ്രഹിച്ചത്. ദൈവം അത് ചിതറിച്ചു. അതുവരെയും ഒരേ ഭാഷ സംസാരിച്ചവർക്ക് പിന്നെ പരസ്പരം മനസ്സിലാക്കാനാകാത്ത ഭാഷയാണ് ഉണ്ടായത്. നമ്മുടെ കുടുംബത്തിലും സംഭവിക്കുന്നത് ഇങ്ങനെയല്ലേ? അഹന്തയുടെ ബാബേൽ ഗോപുരങ്ങൾ രൂപപ്പെടുന്നതുകൊണ്ടാണ് ദമ്പതികൾക്കിടയിൽ പരസ്പരം ഒന്നും മനസ്സിലാക്കാൻ കഴിയാത്തത്. സ്നേഹരഹിതമായ ഭാഷയാണ്. അതുകൊണ്ടാണ് നിരന്തരം കലഹം, നിരന്തരം യുദ്ധം. കുറച്ചുകൂടി എളിമപ്പെടേണ്ടതുണ്ട്. എത്രയൊക്കെ നേടിയാലും വിജയം വരിച്ചാൽ അവസാനം നമുക്കൊന്നുമില്ലെന്നൊരു തിരിച്ചറിവിൻ്റെ വെട്ടമാണ് വേണ്ടത്. ഒന്ന് ഓർത്തു നോക്കുക. വൃദ്ധരായ കുറേയധികം മാതാപിതാക്കളുടെ മുഖം നിരാശയല്ലേ? ചെറുപ്രായം മുതൽ അവർ അധ്വാനിക്കുക, പലതും സ്വന്തമാക്കാൻ രാവും പകലും അധ്വാനിച്ച് പലതും കീഴടക്കി സ്വായത്തമാക്കി അവസാനം വാർദ്ധക്യത്തിലെത്തിക്കഴിയുമ്പോൾ ഒന്നുമില്ല. പ്രിയപ്പെട്ടവരൊക്കെ അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. നോക്കുക, ആ കള്ളൻ ഒരുപാട് കവർന്ന് സ്വന്തമാക്കിയവനായിരിക്കാം. പക്ഷേ മരണനിമിഷം അവന് മനസ്സിലായി, ഇതൊന്നുമല്ല, മരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന്. ആ മരണത്തിന് മുമ്പിൽ നിസ്സഹായതയോടുകൂടി അവൻ അവൻ്റെ കാപട്യം ഉപേക്ഷിച്ച് സ്വന്തം പാപം ഏറ്റു പറഞ്ഞിട്ട് പറഞ്ഞു, നാം ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണ് നാം അനുഭവിക്കുന്നതെന്ന്. ഒരു ഭാഗ്യമുണ്ടായി. എളിമപ്പെട്ട് സ്വന്തം തെറ്റവൻ ഏറ്റു പറഞ്ഞത് ക്രിസ്തുവിൻ്റെ കരുണയുടെ മുമ്പിലാണ്. അതാണ് നമുക്ക് വേണ്ടത്. മൂന്നാമത്തെ തലം, സ്വന്തം അപരാധങ്ങൾ ഏറ്റുപറഞ്ഞ് എളിമപ്പെട്ട് ക്രിസ്തുവിൻ്റെ കരുണയുടെ മുമ്പിലേക്ക് കടന്നു വരാനാകണം. ഒന്നോർക്കുക, പാപത്തിൽ പിടിക്കപ്പെട്ട ആ സ്ത്രീ ചുറ്റും ജനാവലി മുഴുവൻ കല്ലെറിയുവാൻ വേണ്ടി കാത്തിരിക്കുക. അവനെ വിധിക്കാൻ ഏറ്റവും യോഗ്യതയുള്ള ക്രിസ്തു എന്നാ പറഞ്ഞത്, ഞാനും നിന്നെ വിധിക്കുന്നില്ല.
കണ്ടോ, ഒരുപാട് പാപം ചെയ്തിട്ടും മരണശിക്ഷയ്ക്ക് യോഗ്യതയുണ്ടായിരുന്നിട്ടും ആ പാപനിയായ സ്ത്രീയോട് ക്രിസ്തു കരുണയോട് പറഞ്ഞതാ, ഞാൻ നിന്നെ വിധിക്കുന്നില്ല എന്ന്. എത്രയൊക്കെ അപരാധങ്ങൾ ചെയ്താലും മനസ്തപിച്ച് നാം കുമ്പസാരക്കൂട്ടിലേക്ക് വരുമ്പോൾ പുരോഹിതനും പറയുന്നത് ഇത് തന്നെയല്ലേ, ഞാനും വിധിക്കുന്നില്ല എന്ന്. സഭ ക്രിസ്തുവിൻ്റെ കരുണയുമായിട്ട് കാത്തിരിക്കുക. എന്നാൽ അതിന് മുമ്പിലേക്ക് കടന്നു വരാനുള്ള എളിമയാണ് നാം കാണിക്കേണ്ടത്. ഓർക്കുകയാണ്, ഒരമ്മ ജീവിത പങ്കാളി മരിച്ചു, 2 മക്കളുണ്ട്. മുന്നോട്ട് പോകാനും മക്കളെ പോറ്റുവാനും വഴികളൊന്നുമില്ലാത്തത് കൊണ്ട് ചില അവിശുദ്ധ ബന്ധങ്ങളിലേക്ക് അവർ വീണുപോയി. പിന്നെ അതൊരാവേശമായി. കുറേ നാളുകൾക്ക് ശേഷം ഒരവിശുദ്ധ ബന്ധത്തിൽ അവൾ പിടിക്കപ്പെടുകയാണ്. മാധ്യമങ്ങളത് വാർത്തയാക്കി, പ്രിയപ്പെട്ടവരൊക്കെ അതറിഞ്ഞു. സ്വന്തം വാടക വീട്ടിൽ നിന്നും അവർക്ക് പുറത്തു പോകേണ്ടി വന്നു. മക്കൾക്ക് വിദ്യാലയങ്ങളിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നു. ചുറ്റും കുറ്റാരോപണങ്ങൾ നിറവ. അവർക്ക് മനസ്സിലായി ഇനി ഇതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാനാകില്ല എന്ന്. അങ്ങനെ 2 മക്കളോടൊപ്പം അവളും ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. വീട് വിട്ടിറങ്ങി ഒരു പട്ടണത്തെരുവിലൂടെ അവർ നടന്നു പോവുകയോ ഒറ്റയ്ക്കൊരു സ്ഥലം കിട്ടാൻ വേണ്ടി. നദിയിലേക്ക് ചാടിയോ റെയിൽപാളത്തിൽ തലവെച്ചോ മരിക്കാനൊക്കെയാണ് അവർ തീരുമാനിച്ചത്. അങ്ങനെ ഒരുപാട് ദൂരം യാത്ര ചെയ്തിട്ടും എല്ലായിടത്തും ജനങ്ങളുണ്ട്. ഉച്ചയായപ്പോൾ അവർക്ക് വിശന്നു. അപ്പോൾ എന്തെങ്കിലും കഴിക്കണമെന്ന് വിചാരിച്ച് അടുത്തുള്ളൊരു നൊവേനപ്പള്ളിയിലേക്ക് പോയതാ നേർച്ചക്കഞ്ഞ് കഴിക്കാൻ. അവിടേക്ക് ചെന്നപ്പോൾ ആരാധന സമയത്ത് വൈദികൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കുക. അത് പാപത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെക്കുറിച്ചായിരുന്നു. ആ വൈദികൻ ഇങ്ങനെ പറഞ്ഞു, ഇതാ മരണം കാത്തിരിക്കുകയായിരുന്നു ആ സ്ത്രീ, എല്ലാവരും കല്ലെറിയാൻ കാത്തിരിക്കുക. എന്നിട്ടും ക്രിസ്തു അവളെ നോക്കി പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, മേലിൽ പാപം ചെയ്യരുത്. ഈ ഒരു അവസ്ഥയിലായിരിക്കാം നിങ്ങളിൽ ചിലർ. ഒരുപാട് പാപത്തിന്റെ അഗാധതയിലേക്ക് നിങ്ങൾ വീണു പോയിട്ടുണ്ടായിരിക്കാം. ചുറ്റും പരിഹാസവും കുറ്റം വിധിക്കലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ടാകാം. എങ്കിലും നിങ്ങൾ ക്രിസ്തുവിൻ്റെ കരുണയിലേക്ക് വരിക, അവിടുന്ന് നിങ്ങളെ വീണ്ടെടുത്തുകൊള്ളും. ആ വൈദികൻ്റെ വാക്ക് കേട്ട് ആ അമ്മയ്ക്ക് ആത്മവിശ്വാസമായി. ആത്മഹത്യ ചിന്ത ഉപേക്ഷിച്ച് വീണ്ടും പുതുജീവിതത്തിലേക്ക് തിരികെ വന്നു. അതെ, പുതുജീവിതത്തിലേക്ക് തിരികെ വരാനാകണം. bible തരുന്ന ആശ്വാസമാണത്. ഒരുപാട് ഇടറിയ വഴിയിലേക്ക് പോയി ഒരുപാട് മനുഷ്യരെ ക്രിസ്തു വീണ്ടെടുത്തിട്ടില്ലേ? നോക്കുക, ആ പാപനിയായ സ്ത്രീ, സക്കേവൂസ്, പത്രോസ്. അതെ, സക്കേവൂസൊക്കെ ഒരുപാട് പാപം ചെയ്തിട്ടുണ്ട്, സമ്പത്തിന് പിന്നാലെ പോയി ജീവിച്ചവനാ. പക്ഷെ ക്രിസ്തു അവൻ്റെ വീട്ടിലേക്ക് വന്ന് അവനെ നന്മയിലേക്ക് നവീകരിച്ചത്. പത്രോസ് 3 വട്ടം തള്ളിപ്പറഞ്ഞവനാ ഗുരുവിനെ. എന്നിട്ടും ക്രിസ്തുവിൻ്റെ സ്നേഹം അവനെയും വീണ്ടെടുത്തു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക്, കരുണയിലേക്ക് തിരികെ വരാൻ കഴിയണം. അങ്ങനെ വന്നാൽ ദൈവം നമ്മളെ വിസ്മയനീയമായ കാര്യങ്ങൾക്ക് ഉപകരണമാക്കി മാറ്റും. അതാണ് bible തരുന്ന ഏറ്റവും വലിയ തെളിവ്. നോക്കുക, bible അസാധ്യമായ കാര്യങ്ങൾക്ക് ദൈവം തിരഞ്ഞെടുത്തവരൊക്കെ ദുർബലരായിരുന്നു.
ഈ ലോകം പാപത്താൽ മലിനമായപ്പോൾ അതിൽ നിന്നും മാനവരാശി രക്ഷിക്കുവാൻ ദൈവം പെട്ടകം പണിയാൻ പറഞ്ഞത് മദ്യപാനിയായ നോഹയാണ്. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് രക്ഷിക്കുവാൻ ദൈവം നേതാവായിട്ട് നയിച്ചത് വിക്കനും മുൻകോപിയും കൊലപാതകിയുമായ മോശയാ. അതെ, ജെറുസലേമിലെ അതിർത്തി ഭിത്തികളെയൊക്കെ നവീകരിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്തത് വീഞ്ഞ് പാലകനായ നെഹമിയായ. ഇസ്രായേൽ ജനത്തെ മുഴുവൻ കൊന്നൊടുക്കാൻ വന്ന ശക്തിശാലിയായ ഗോലിയാത്തിനെ കൊല്ലുവാനായി ദൈവം ഉപകരണമാക്കിയത് ഇടയനായ ദാവീദിനെയാണ്. നിനവേ നിവാസികൾ മുഴുവൻ നവീകരിക്കുവാനായി ദൈവം തിരഞ്ഞെടുത്ത് ഭീരുവും ഒളിച്ചോടിപ്പോവുകയും ചെയ്ത യോനാ പ്രവാചകനെയാണ്. തിരുസഭയെ വളർത്തുവാൻ ദൈവം തിരഞ്ഞെടുത്തത് 3 വട്ടം തള്ളിപ്പറഞ്ഞ ദുർബലനായ പത്രോസിനെയാണ്. ക്രിസ്തുവിൻ്റെ വിശ്വാസത്തെ ലോകത്തിന് അതിർത്തിയോളം കൊണ്ടുപോകുവാൻ ദൈവം കണ്ടെത്തിയത് സ്വന്തം ശരീരത്തിൽ മുള്ളുണ്ടെന്ന് സ്വയം പ്രഖ്യാപിച്ച പൗലോസിനെയാണ്. അതെ, എല്ലാവരിലും ദുർബലതയുണ്ട്. പക്ഷേ അനുതപിച്ച് സ്വയം എളിമപ്പെട്ട് ക്രിസ്തുവിൻ്റെ കരുണയുടെ മുമ്പിലേക്ക് കടന്നു വന്നാൽ ദൈവം നമ്മളെ അസാധ്യ കാര്യങ്ങൾക്ക് ഉപകരണമാക്കും എന്ന് തിരിച്ചറിയാനാകണം. ഓർക്കുകയാണ് ഒരു കഥ. യജമാനൻ്റെ വീട്ടിൽ നിന്നും എല്ലാ ദിവസവും 2 മൺകുടം നിറയെ വെള്ളമെടുക്കുവാൻ താഴ്വാരങ്ങളിലേക്ക് പോകുന്ന ഒരു വൃദ്ധൻ. താഴ്വാരങ്ങളിലാണ് അരുവി. അതിൽ നിന്നും വെള്ളമെടുത്ത് ഇയാൾ പതിയെ നടന്ന് നടന്ന് മലമുകളിലുള്ള യജമാന്റെ വീട്ടിലേക്ക് പോകും. ഈ 2 മൺകുടങ്ങളിൽ ഒരു മൺകുടത്തിന് ചെറിയ ചിന്നലുണ്ട്. അതിലൂടെ വെള്ളം എപ്പോഴും ഇറ്റിറ്റ് പോയിക്കൊണ്ടിരിക്കും. വീട്ടിലെത്തുമ്പോൾ കുടത്തിൽ പകുതി വെള്ളമോ ഉണ്ടാകും. എങ്കിലും അയാൾ അതെല്ലാ ദിവസവും എടുക്കും. അത് കണ്ടിട്ട് യാത്രക്കാർ ചിലരൊക്കെ പരിഹസിക്കും, നീ ഒരു മണ്ടനാണ്, എന്തിനാണ് വെള്ളം പാഴാക്കുന്ന ഈ കുടം കൊണ്ട് പോകുന്നത്? പക്ഷേ മറ്റുള്ളവർ കുത്തുവാക്കുകളൊന്നും കേൾക്കാതെ അയാൾ എന്നും ഈ ചിന്നിയ കുടവും നല്ല കുടവും എടുത്തുകൊണ്ട് പോകും. പൊട്ടലുള്ള ഈ കുടത്തിന് എന്തെന്നില്ലാത്ത സങ്കടം എന്ന പരിപൂർണത ഉണ്ടായിരുന്ന കുടമായിട്ട് അഹങ്കാരത്തോടെ ഇരിക്കുക, ഞാൻ എല്ലാ വെള്ളവും യജമാന്റെ വീട്ടിലെത്തിക്കുന്നുണ്ടല്ലോ. ഒരു ദിവസം ഈ ചിന്നിയ കുടം തന്നെ വഹിക്കുന്ന വൃദ്ധനായ വൃദ്ധനോട് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് സങ്കടമുണ്ട്, എന്നെ അങ്ങോട്ട് ഉപേക്ഷിച്ച് കളഞ്ഞുകൂടെ? കാരണം ഞാൻ നിങ്ങളെ സഹായിക്കുന്നില്ല, വീട്ടിലെത്തുമ്പോൾ വെറും പകുതി ജലമേ ഞാൻ എടുക്കുന്നുള്ളൂ, എന്നെ അങ്ങോട്ട് ഉപേക്ഷിച്ച് കളഞ്ഞേക്ക്. അപ്പോൾ ആ വൃദ്ധൻ പറഞ്ഞു, ഞാൻ എന്തിനാണ് നിന്നെ ഉപേക്ഷിക്കുന്നത്? നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാ. ഇന്ന് നീ തിരികെ പോകുമ്പോൾ ഒന്ന് നീ പാതയോരത്ത് നോക്കണം. നിൻ്റെ ചിന്നലിലൂടെ വീഴുന്ന വെള്ളം താഴെ വീണ് പാതോരത്ത് ഒരുപാട് പൂക്കൾ വളർന്നിട്ടുണ്ട്. നിന്നിലൂടെ മാത്രം സംഭവിച്ച നന്മയാണത്. സത്യത്തിൽ കഴിഞ്ഞ 2 വർഷങ്ങൾ യജമാനൻ്റെ മേശയെ അലങ്കരിച്ച പൂക്കൾ ഞാൻ ഇതിൽ നിന്ന് പറിച്ചുണ്ടാക്കിയതാ. അതുകൊണ്ട് നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാ.
ചിന്നിക്കുടമായിരിക്കാം, ബലഹീനത ഒരുപാടുണ്ടായിരിക്കാം, എങ്കിലും ദൈവത്തിൻ്റെ കരങ്ങളിലാണ് നമ്മളെങ്കിൽ നന്മ മാത്രമേ സംഭവിക്കൂ. ഒന്ന് ഓർത്തു നോക്കുക, ആ കാൽവരിയിൽ ക്രിസ്തുവിനോടൊപ്പം മരിച്ച ആ നല്ല കള്ളൻ ദുർബലതയുടെ പ്രതീകമാണ്, ഇടർച്ചയിലേക്ക് വീണുപോയി. എങ്കിലും ആ മനോഹരമായ സഹനത്തിൻ്റെ അൾത്താരയിൽ അവനേറ്റവും അലങ്കരിക്കപ്പെട്ട ഒരു പൂച്ചെടിയായിട്ട് മാറിയില്ലേ ക്രിസ്തുവിൻ്റെ അടുത്ത്? അതെ, ആ കള്ളൻ നമ്മോട് പറയുന്നൊരു സത്യമാണ്. രണ്ടാമത്തെ സത്യം, സ്വന്തം ബലഹീനതകളെ അംഗീകരിക്കുക, മനസ്തപിക്കുക, എളിമപ്പെടുക, ക്രിസ്തുവിൻ്റെ കരുണയിലേക്ക് വരിക, എന്നിട്ട് അവൻ്റെ കരങ്ങളിലേക്ക് സ്വന്തം ജീവിതം വിട്ടു കൊടുക്കുക. തീർച്ചയായും ഭാവിയിൽ മഹത്തായ കാര്യങ്ങൾക്ക് ക്രിസ്തു നമ്മളെ ഉപകരണമാക്കും. ആ കള്ളനെ പോലെ ആ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ.